Hi friends, welcome back to my channel Nibiya's world. ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. 100% യൂസ്ഫുൾ ആകും എന്ന് എനിക്ക് ഉറപ്പുള്ളൊരു വീഡിയോ ആണ് ഇത്. കാരണം എനിക്ക് വളരെ യൂസ്ഫുള്ളാണ്. ഞാൻ കുറേ ദിവസം എടുത്ത് ചെയ്തൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ പറയാം. ഇതാണ് എൻ്റെ യൂട്ടിലിറ്റി റൂം. ഇതിൻ്റെ ഡോറാണ് ഈ കാണുന്നത്, ഗ്ലാസ് ഡോറാണ്. ഇതിൻ്റെ വോളും ഡോറും ഒരേപോലെ ആയതുകൊണ്ട് ഇതൊരു റൂമാണെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റില്ല. പുതിയൊരു വീട് പണിയുന്നവർ ഈ വീഡിയോ കണ്ടിരിക്കണം. കാരണം ഇങ്ങനൊരു റൂം കൂടി നമ്മൾ ആഡ് ചെയ്താൽ നമ്മുടെ വീട്ടിലെ ആ ഒരു കുറേ പണികളുണ്ടല്ലോ, അത് നമുക്ക് കുറച്ചുകൂടി ഈസിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം കുറച്ച് നാളുകളായിട്ട് എനിക്ക് ഷോൾഡർ പെയിൻ ആയിരുന്നു, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് വന്ന് വീണ്ടും എനിക്ക് ഒന്നേന്ന് മുതൽ പണികൾ തുടങ്ങി. ഇപ്പം കൈവേദനയായി. എന്നാൽ പിന്നെ കുറേ പണികൾ ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. അതിൽ പെട്ടൊരു പണിയാണ് നമ്മുടെ തുണി മടക്കുക, അയൺ ചെയ്യുക എന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ അതിനൊരു എളുപ്പ വഴിയായിട്ടാണ് ഞാൻ എൻ്റെ കബോർഡ് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പെരുന്നാളിനോടനുബന്ധിച്ച് ഫുൾ കുളമായി കിടക്കുവാണ്. ദേ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ നമുക്കിതിനെ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നീറ്റാക്കി എടുക്കണം. കുറേ ടിപ്സുകളും കാണാം. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും വൃത്തികേടായി കിടക്കുന്നത് എന്നാ, ഇതൊന്നും ആരും ചെയ്യുന്നില്ല എന്നുള്ളത്. ഹസ്ബൻഡും കുട്ടികളൊക്കെ അവർ തിന്ന പാത്രം എടുത്തുകൊണ്ട് വെക്കും, തനിയെ ചോറ് വിളമ്പും, അവരെ കൊണ്ട് പറ്റാവുന്നതൊക്കെ അവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാലും നമ്മുടെ കൈ ഓടേണ്ട അടുത്ത് നമ്മൾ തന്നെ ചെയ്യേണ്ടതായിട്ട് വരും. എന്തായാലും ഇത് എല്ലാവർക്കും ഒരു പാഠമായി. കാരണം ഞാൻ കൈ പറ്റാണ്ടിരുന്നപ്പോൾ ഇവർക്ക് മനസ്സിലായി വീട് എന്നെക്കൊണ്ട് സാധിക്കുമെങ്കിൽ ഏത് ലെവലിൽ കിടക്കും എന്നുള്ളത്. ഇതാണ് എൻ്റെ ഡ്രസ്സ് വെക്കുന്ന ഏരിയ. ഇത്രയും നാളും നല്ല ഡ്രസ്സ് ഞാൻ ഹാങ്കറിലിടും, ബാക്കി വീട്ടിലിടുന്നത് മടക്കി വയ്ക്കും. ഇനി അത് പറ്റില്ല, കാരണം മടക്കുക എന്നുള്ളതാണല്ലോ നമുക്ക് ഒഴിവാക്കേണ്ടത്. ഇതാണ് റിയാസ് കാർഡ് ഡ്രസ്സ് വെക്കുന്ന സ്ഥലം. ഇവിടെ ഞാൻ ശരിക്കും നമ്മൾ കടകളിലൊക്കെ ചെല്ലുമ്പോൾ കാണില്ലേ നന്നായിട്ട് മടക്കി വെച്ചേക്കുന്നത്, അതുപോലെ മടക്കി വെക്കുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ അതെനിക്ക് ഇരട്ടിപ്പണിയാണ്. കാണാൻ നല്ല ഭംഗിയാണെങ്കിലും നമുക്കത് ഇരട്ടിപ്പണിയാണ്. അപ്പോൾ ഞാൻ അതും വേണ്ടാന്ന് വെച്ചു. നമ്മുടെ വീട്ടിലെ വലിയൊരു പ്രശ്നമാണ് ഈ സോക്സ്. അപ്പോൾ അതിനും വേണം ഒരു പരിഹാരം. ഇത് കണ്ടോ, ഇതിനുള്ളിലാണ് മെയിൻ സ്വിച്ച്. പക്ഷേ അത്രയും ഒരു സ്പേസ് കളയാൻ പറ്റില്ലാത്തതുകൊണ്ട് കുറച്ച് തുണികളൊക്കെ ഞാൻ അവിടെയും വെച്ചു. അപ്പോൾ അതൊരു പ്രശ്നമാണ്, അതിന് നമുക്കൊരു പരിഹാരം വേണം. പിന്നെ ഇതാ ഇതെൻ്റെ ഹിജാബാണ്. ഇത് ഞാൻ ഒരു വലിയ ബാസ്ക്കറ്റിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഇട്ടാൽ നമുക്ക് എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ അതിനും വേണം നമുക്കൊരു പരിഹാരം. അപ്പോൾ നമുക്ക് എല്ലാവരെയും വലിച്ച് പുറത്തേക്കിടാം, എന്നിട്ടൊന്ന് റീഅറേഞ്ച് ചെയ്യാം. നമ്മുടെ മറ്റേ ഹാളിലോ ബെഡ്റൂമിലോ ഒക്കെ പോലെ പകുതി പണി ചെയ്തിട്ട് പിന്നെ എന്നാൽ 2 ദിവസം കഴിഞ്ഞ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ പറ്റുമോ? ആരെങ്കിലും വരുമ്പോൾ മോശമല്ലേ? ഈ റൂമിൽ അങ്ങനെ ഇല്ല കേട്ടോ. ഈ റൂം, ഇവിടെ ഒരു റൂം ഉണ്ടെന്ന് പോലും അറിയില്ല. പിന്നെ എല്ലാ ഐറ്റംസും ഇതിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് സമയം പോലെ സമയം പോലെ ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഇവിടെയുള്ള എല്ലാ ബോക്സുകളും ഞാൻ വൈറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറേശ്ശെയൊക്കെ പോയി തുടങ്ങി. അതുകൊണ്ട് നമുക്ക് മറ്റൊരു കളറ് കൊടുക്കുകയോ പിന്നെ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എല്ലാത്തിനും ഇരിക്കട്ടെ ഒരു പുതുമ, അതുകൊണ്ട് അതിൻ്റെ കളറും ഒന്ന് മാറ്റി.
ഇനി കുറച്ച് തുണികളൊക്കെ ഇതുപോലെ ഹാങ്കറിലേക്ക് ആക്കിയിടാനായിട്ടുണ്ട്. കുറച്ച് തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാനായിട്ടുണ്ട്. കുറച്ചെന്ന് പറയുമ്പോൾ വളരെ കുറച്ച് തുണികളെ മടക്കാനായിട്ട് വരുന്നുള്ളൂ. ഇത് വീട്ടിലിടുന്ന കോട്ടൺ ഷോളുകളാണ്. ഇപ്പോൾ ചൂടായതുകൊണ്ട് പരമാവധി വീട്ടിൽ ഷോൾ ഉപയോഗിക്കാറില്ല. ഞങ്ങളുടെ വീട്ടിൽ കുടുംബകലഹം ഉണ്ടാക്കുന്ന ഒരാളാണ് ഇത്. ഇവർ രണ്ടുപേരും ഒരിക്കലും ഒന്നിക്കില്ല, ഓരോരുത്തരായിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തപ്പിച്ചെല്ലുമ്പോഴും ഒരാളെ കിട്ടുള്ളൂ. അപ്പോൾ അവിടെ പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇനി അതിനൊരു പരിഹാരം വേണമെന്ന് വിചാരിച്ച് ഈ ഒരു ഐറ്റം വാങ്ങാമെന്ന് വെച്ചു. പക്ഷേ അതിൽ നമ്മൾ കറക്റ്റായിട്ട് രണ്ടെണ്ണം ഉണ്ടെങ്കിലല്ലേ വെക്കാൻ പറ്റുള്ളൂ. ഞാൻ കാണിച്ചു തരാം ഞങ്ങൾക്ക് കിട്ടാത്ത എന്താണെന്ന്. ഇതുണ്ടോ, ജീപ്പിൽ രണ്ടെണ്ണം കിട്ടിട്ടോ. ഇത് ഹെൽമെറ്റിൻ്റെ അടിയിൽ നിന്ന് ഒരു ടവലും ഒരു സോക്സും കിട്ടി. കളിക്കാൻ കൊണ്ടുപോകുന്ന സ്കൂട്ടറിനകത്ത് രണ്ടെണ്ണം. ഇവിടെയാണ് സാധാരണ തിരികെ വെക്കാറ്, അവിടെ നിന്ന് കിട്ടിയില്ല. ദേ ഇവിടെ നിന്നും രണ്ടെണ്ണം. ഇതൊന്നും ഇന്നും ഇന്നലത്തെയും സോക്സൊന്നുമല്ല, പല ദിവസങ്ങളിലെ സോക്സാണ്. ഷൂവിൽ നിന്ന് ഒരെണ്ണം, ഈ ഷൂവിൽ നിന്നും ഒരെണ്ണം, രണ്ടെണ്ണം എവിടെയാണോ എന്തോ. ദേ ഒന്ന്. ഇനി ദേ ഇതിന് ഇടയിലാണ് ഒന്നുണ്ടാവാറ്. പലപ്പോഴും അവിടെ കിടന്ന് എനിക്ക് കിട്ടാറുണ്ട്, പക്ഷെ ഇന്നില്ല. ചെടിച്ചട്ടിന്ന് കിട്ടി. ദേ ഷൂ റാക്കിൻ്റെ അടിയിൽ നിന്നൊന്ന്. അപ്പോൾ ഇത്രയും നാളും കഴിഞ്ഞതൊക്കെ പൊക്കട്ടെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കണത്, വാഷ് ചെയ്യാൻ നമ്മുടെ പെരയ്ക്കകത്ത് എവിടെ നിന്ന് കിട്ടിയാലും ശരി ഞാനതെടുത്ത് വാഷ് ചെയ്യും. അത് കറക്റ്റായിട്ട് ഈ ഒരു ബോക്സിൽ കൊണ്ടിടും. ഇനി അതിൽ നിന്ന് പെയറായിട്ടുള്ളത് മറ്റൊരു ബോക്സിലേക്ക് എടുത്തിടും. ഇനി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും എൻ്റെ ഭാഗത്തുള്ള തെറ്റ് വാഷ് ചെയ്തില്ലെങ്കിൽ ഞാൻ അംഗീകരിക്കാം. ഈ പെയറായിട്ടുള്ളത് എടുത്ത് ഇപ്പുറത്തേക്ക് ഇട്ടില്ലെങ്കിൽ ഞാൻ അംഗീകരിക്കാം. അല്ലാതെ മുറ്റത്ത് നടന്ന് സോക്സ് പറക്കുന്ന പരിപാടി ഞാൻ ക്ലോസ് ചെയ്തു. ഇത്രയും സോക്സിനകത്തുനിന്ന് എനിക്കാകെ കിട്ടിയത് 4 ജോഡിയാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏറ്റവും നല്ല കമൻറ്റിന് ഞാൻ 2 ജോഡി സോക്സ് അയച്ചു കൊടുക്കുന്നതായിരിക്കും ഉറപ്പായിട്ടും. കാരണം ഈ കമൻറ്റുകൾ എനിക്കൊന്ന് സച്ചുവിനെയും റിയാസ് ഖാനെയും കാണിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇത്രയും നാളും ഞാൻ ചെയ്തത് മണ്ടത്തരമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതും വാഷ് ചെയ്യുന്നതും ഫോൾഡ് ചെയ്യുന്നതും ഡെയിലി യൂസ് ചെയ്യുന്ന ഡ്രസ്സാണ് അല്ലേ? വല്ലപ്പോഴും മാത്രമാണ് ഈ വല്ലപ്പോഴും പുറത്തേക്ക് പോകുമ്പോൾ ഡ്രസ്സ് വാഷ് ചെയ്യേണ്ടതും ഫോൾഡ് ചെയ്യേണ്ടതും വരുന്നുള്ളൂ. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്നത് നമുക്കിത് ഇതുപോലെ ഹാങ്കറിലിടാം. അപ്പോൾ അത് വാഷ് ചെയ്തിട്ട് കൊണ്ടുവന്ന് ഇടാൻ എളുപ്പമുണ്ട്. അത്രയും നമ്മൾ മടക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ വല്ലപ്പോഴും പുറത്തേക്ക് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞാൽ അതിതുപോലെ വല്ലപ്പോഴേ മടക്കേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ അത് നമുക്ക് വലിയൊരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, ഒരു ജോഡിയോ 2 ജോഡിയോ മടക്കി വെക്കുക എന്നുള്ളത്. പിന്നെ വരുന്നത് ഇന്നറാണ്. ഇന്നർ ഇതുപോലെ ഒരു ബാസ്ക്കറ്റിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് കൈക്ക് പറ്റില്ല എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ എനിക്ക് തിരക്കാൻ തോന്നിയാൽ, ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് ഐഷുട്ടി ഉമ്മിയുടെ ഇന്നർ എടുത്ത് കൊണ്ട് വയ്ക്കാൻ പറഞ്ഞാൽ കൊച്ചിന് ഈ ബാസ്ക്കറ്റിൽ കൊണ്ടിട്ടാൽ മതി. അല്ലാതെ നമുക്ക് ഈ ഇന്നർ ഓർഗനൈസറൊക്കെ കിട്ടും, അതിൽ ചെറുതായിട്ടൊക്കെ മടക്കി വെക്കാന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതാകുമ്പോൾ നീറ്റായിട്ടിരുന്നോളും, നമുക്ക് പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിക്കാനും പറ്റും. ഇത് കുറച്ച് പുതിയ ഡ്രസ്സാട്ടോ, ഇട്ടിട്ടില്ല. പിന്നെ യൂണിഫോം ആണെങ്കിലും ഇതുപോലൊരു ബോക്സിൽ വെച്ചാൽ അവർക്ക് സ്വയം എടുക്കുകയും സ്വയം കൊണ്ട് വെക്കുകയും ചെയ്യാം.
ഇത് റിയാസ്കാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം റിയാസ്കയുടെ എല്ലാ ഡ്രസ്സും ഞാൻ ഈ ഹാങ്കറിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കഷ്ടപ്പെട്ടാണല്ലോ മടക്കണേ, കൈവേദന ആയിരുന്ന സമയത്തൊക്കെ കുറേ എണ്ണി പറക്കിയിട്ടായിരിക്കും നമ്മളിത് ചെയ്യണത്. ആ സമയത്ത് റിയാസ്ക ഡ്രസ്സ് എടുക്കാൻ വരുന്ന സമയത്ത് ഞാൻ രണ്ടിളയിലും കൈയൊക്കെ കുത്തി ആ ഡോറിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കും, എന്താ സംഭവിക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ റിയാസ്ക പറയാ, ഞാൻ ആ സമയത്ത് എടുക്കുമ്പം എന്തായാലും എന്തെങ്കിലും ചുരുങ്ങും, അതൊന്ന് നിവർത്തിയിട്ട് തിരിച്ച് മടക്കാമെന്ന് വെച്ചാൽ എന്തിതാ നീ മടക്കണ പോലോട്ടാവുമില്ല, അതുകൊണ്ട് പേടിയായിരുന്നു എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ പേടിക്കണേ? അല്ല കൈവേദനയാണല്ലോ എന്നിട്ടാണല്ലോ ചെയ്യണേ, അപ്പം ന്യായം നിൻ്റെ ഭാഗത്താണ്, അപ്പം നമുക്കൊന്നും പറയാൻ നിവർത്തിയില്ലല്ലോ എന്ന് പറയും. ഇപ്പം എന്തായാലും ഈസി ആയിട്ടോ. അടുത്തത് 3 സെക്ഷനായിട്ട് തിരിച്ചു കൊടുത്തു. അതിൽ ഒന്ന് മാറ്റി വെച്ചേക്കുന്നത് എപ്പോഴും ഉപയോഗിക്കാത്തതാണ്. നമ്മൾ മേലെ മേലെ ഇങ്ങനെ അടുക്കി മാത്രം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ ഉപയോഗിക്കാത്തത് അതിൻ്റെ കൂടെ ഇട്ട് കുഴച്ച് മറിച്ച് വീണ്ടും കുളമായി പോവും. അപ്പോൾ 2 സെക്ഷനായിട്ട് തിരിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ദേ താഴെ ഇരിക്കുന്നതാണ് വേണ്ടതെങ്കിൽ, ഇപ്പോൾ ഇതാണ് വേണ്ടതെങ്കിൽ മുകളിലിരിക്കുന്നത് ഇങ്ങനെ പൊക്കിയതിന് ശേഷം അപ്പുറത്തെ കൈ കൊണ്ട് ഇതിങ്ങോട്ട് എടുക്കണമെന്ന്. നമ്മളെപ്പോഴും പറയും കുളവാക്കരുത്, ഞാൻ മടക്കി വെച്ചേക്കുന്നതാണ്, പക്ഷേ എങ്ങനെ എടുക്കണമെന്ന് പറഞ്ഞു കൊടുക്കണില്ല. അപ്പം ഞാൻ 3 പേരെയും വിളിച്ച് കാണിച്ചു കൊടുത്തു ഇങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പാടുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഓക്കെ ആണ്. അതുപോലെ റിയാസ്കാടെ ഇന്നറൊക്കെ ഇതുപോലത്തെ ഒരു ബോക്സിലേക്ക് ഇട്ടു. പിന്നെ സോക്സ് ആ കാണുന്നത് അത് പെട്ടെന്ന് ഒരു മടക്കണ്ടാതെ വന്നാലും നമുക്ക് വെറുതെ ബോക്സിലേക്ക് ഇട്ട് എളുപ്പമുണ്ട്. ഇത് ഞങ്ങളെല്ലാവരും ഇടുന്ന റിയാസ്കാടെ ബനിയനാണ്. ഈ ചൂട് വന്നതിൽ പിന്നെ റിയാസ്കാടെ വലിയ ബനിയനിട്ടാണ് ഞങ്ങൾ 3 പേരും ഇതിൽ കൂടി നടക്കുന്നത്. വീടിനകത്തല്ലേ, ചൂട് കുറവുണ്ട്, കാരണം നൈസായിട്ടുള്ള ബനിയൻ അതൊക്കെ. ഇത് കുട്ടികളെ സ്കൂളിൽ ടിഫിൻ കൊണ്ടുപോകുമ്പോൾ കൊണ്ടുപോകുന്ന ടവലുകളാണ്. ഈ ബോക്സിലിടുന്ന ഐറ്റംസൊക്കെ വേണമെങ്കിൽ മടക്കിയാൽ മതി, ഇല്ലെങ്കിലും അത് ആ ബോക്സിൽ കൊണ്ടിട്ടാൽ നീറ്റായിട്ട് തന്നെ നമ്മുടെ കബോർഡിൽ. അടുത്തത് എൻ്റെ ഹിജാബ്. ഞാൻ ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ഈ ഹാങ്കർ വളരെ ഉപകാരിയാട്ടോ, കാരണം നമുക്കിത് കറക്റ്റായിട്ട് ഇത് ഇങ്ങനെ വെക്കുകയും ചെയ്യാം, ഓരോന്നും നമുക്ക് കാണാം, അപ്പോൾ എടുക്കാൻ ഭയങ്കര ഈസിയാണ്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഐഷുട്ടിയുടെ പുതിയ ഡ്രസ്സെല്ലാം ഇതുപോലെ ഹാങ്കറിലാക്കി കൊടുത്തു. ഇത് ഐഷു കുറേ ദിവസമായിട്ട് ഐഷുട്ടി തന്നെയാട്ടോ മടക്കുന്നത്. അവളുടെ ഡ്രസ്സെല്ലാം എടുത്ത് ഹാങ്കറിലാക്കി ഇങ്ങനെ കൊണ്ടുവന്ന് തൂക്കി വെച്ചോളൂ. മടക്കുമ്പോഴാണ് ബുദ്ധിമുട്ട്. ഇത് നമ്മൾ കുറച്ച് മുമ്പ് കണ്ടില്ലായിരുന്നു, എല്ലാം നിരന്ന് കിടക്കുമായിരുന്നു. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സാണത്. അതിനൊന്ന് ഒന്നുകൂടി ഒരു തുണി ചുറ്റിയെടുത്ത് ഒന്ന് റെഡിയാക്കി എടുത്തു. എന്നിട്ട് വെച്ചപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് തുറക്കാനും ചെയ്യും. അപ്പോൾ ആ ഒരു പ്രശ്നം അവിടെ പരിഹാരമായി. അടുത്തത് ഐഷുട്ടിയുടെ വീട്ടിലിടുന്ന ഉടുപ്പുകളാണ്. അതും ഇതുപോലൊരു ബോക്സിലാക്കി കൊടുത്തു. മടക്കണമെങ്കിൽ മടക്കാം, ഇനി അത് പറ്റിയില്ലെങ്കിൽ ബോക്സിലേക്ക് കൊണ്ടുവന്ന് കറക്റ്റായിട്ട് ഇട്ടാൽ മതി. ഇന്നർ ഒരു ബോക്സിൽ, വീട്ടിലിടുന്ന ടോപ്പ് ഐറ്റംസ് എല്ലാം ഒരു ബോക്സിൽ, ബോട്ട് ഐറ്റംസ് എല്ലാം വേറൊരു ബോക്സിൽ. അപ്പോൾ അവർക്ക് എടുക്കാൻ ഈസിയാണ്, കൊണ്ട് വെക്കാനും ഈസിയാണ്. ഇത് എൻ്റെ ഡ്രോയറാണ്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉത്തരവാദിത്തം എനിക്ക് തന്നെയാണ്. ചെറുതായിട്ടൊന്ന് താളം തെറ്റിക്കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാം കൂടെ തെറ്റിട്ടോ, ഓർഡറെല്ലാം തെറ്റി. അതുകൊണ്ട് തന്നെ ഒരുപാട് ഐറ്റംസ് ആയിട്ടുണ്ട് ഇതിനകത്ത്. ദേ ഇതുപോലെ തപ്പിപ്പിറക്കുമ്പോൾ ഒരു 500 കിട്ടിയ ലോട്ടറിയില്ലേ, നമ്മുടെ തന്നെ പൈസയാണ്, പക്ഷേ കാണാതെ പോയിട്ട് കിട്ടുന്ന ഒരു സന്തോഷമാണ് അതിനൊക്കെ.
അപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു മുട്ടുസൂചി, ഒരു പിന്ന് വെക്കുന്നതിന് പോലും അതിന് യഥാർത്ഥ സ്ഥാനമുണ്ട്. അതാണിപ്പോൾ ഈ കോലത്തിലായേക്കുന്നത്. ഇനി ഹിജാബിൻ്റെ അടിയിൽ ഞാൻ ചുറ്റുന്ന ബുഷൊക്കെയാണിത്. ഇത് അടച്ചു വെച്ചില്ലെങ്കിൽ പിന്നും സൂചിയൊക്കെ കയറി ഉടക്കും. ഇനി ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസറാണിത്. ഇത് സൺസ്ക്രീൻ. എനിക്ക് എല്ലാവരും യൂസ് ചെയ്യുന്ന പോലെ എല്ലാ ഐറ്റവും പറ്റില്ല. സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്, ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഞാൻ കുറേ തപ്പി പിടിച്ചതിന് ശേഷം കേട്ടോ എനിക്കിപ്പം ഫിക്സ്ഡായിട്ട് ഓരോന്ന് കിട്ടി തുടങ്ങിയത്. ഇത് 2 ലിപ്സ്റ്റിക്ക്, ലിപ് ബാം, പിന്നെ കുറച്ച് ക്യൂടെക്സ്. കാരണം വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ കൈ നല്ല ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്ത് എനിക്ക് സെലക്ട് ചെയ്തെടുക്കാനൊന്നുമില്ല. ഇതെല്ലാം കൂടി വാരി ബോക്സിലിടുക, ക്ലോസ് ചെയ്യുക, ബാഗിലിടുക. ഇത് റിയാസ് കാടയാണ്, അതുകൊണ്ട് ഞാനതിൽ തൊടാറില്ല. റിയാസ്ക നിൽക്കുമ്പോൾ മാത്രമേ അത് ക്ലീൻ ചെയ്യുള്ളൂ. എന്തെങ്കിലും ഒരു പേപ്പർ പോയാൽ പിന്നെ പോയി. ഇത് ഐഷൂട്ടിയുടെ കേട്ടോ. ഐഷൂട്ടിക്ക് നന്നായിട്ടൊന്ന് നീറ്റാക്കി വെച്ച് കൊടുത്ത് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം അവൾ ഇത്രയും നീറ്റായിട്ട് സൂക്ഷിക്കില്ലായിരുന്നു. ഇപ്പം നമ്മളൊന്ന് എന്താ പറയുക, ഭംഗിയാക്കി കൊടുക്കുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ. അതിൻ്റെ കൂടെ ഐഷൂട്ടി തന്നെയാണ് ആ ലൈറ്റൊക്കെ എടുത്ത് വെച്ചത്. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ഡോറ് തുറക്കുമ്പോൾ തെളിയുന്നൊരു ലൈറ്റില്ലേ, അതൊക്കെ വാങ്ങി കൊടുക്കണം എന്നുണ്ട്. കാരണം ഇപ്പം നല്ല നീറ്റായിട്ടാണ് വെക്കുന്നത്, ബുഷൊക്കെ അറേഞ്ച് ചെയ്ത്. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മളൊന്ന് മാറ്റി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അടുത്തത് ഞാൻ ആകെ യൂസ് ചെയ്യുന്ന ഐറ്റംസ് ഇതൊക്കെ കേട്ടോ. ഓർണമെൻറ്റ്സ് ആയിട്ട് വാച്ചും 2 വള, 3-4 മോതിരം. ഈ ബോക്സ് ഇവിടെ വെച്ചേക്കണത് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ അൽക്കുലത്തെ സ്ഥാനം തെറ്റി വരും. അപ്പോൾ അത് അതിലേക്കിടുക. സമയം പോലെ ഇതൊക്കെ അതിൻ്റേതായ സ്ഥാനത്തെടുത്ത് വയ്ക്കുക. ഈ ഒരു ഏരിയ സെറ്റാക്കി എടുത്തതിൽ പിന്നെ എനിക്ക് വളരെ എളുപ്പമായിട്ടോ. കാരണം കുറേ കാര്യങ്ങൾ നമുക്ക് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് പറ്റി. ഇതിൽ കാണുന്ന ചില ബോക്സുകളൊക്കെ ഇതൊക്കെ ഞാൻ തന്നെ റെഡിയാക്കി എടുത്തതാണ്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതിൽ വെക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ടോർച്ച്, ബാറ്ററി, ചാർജർ, അങ്ങനെ ഡ്രസ്സല്ലാത്ത കുറേ ഐറ്റംസ് ഇല്ലേ, അതൊക്കെ ഞാൻ ഇതിലാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ ഞാനൊരു ഡോള് ഗിഫ്റ്റായിട്ട് ചെയ്യുന്നു കൊടുക്കുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ ഐറ്റംസ് എല്ലാം ചെറിയ ചെറിയ ഐറ്റംസ് ആയിരിക്കുമല്ലോ, ഡ്രസ്സ്, ഓർണമെൻറ്റ്സ് ഒക്കെ. അപ്പോൾ അത് ഈ ബോക്സുകളിൽ വെക്കുമ്പോൾ ഏത് ബോക്സിലാണെന്ന് നമ്മൾ മറന്നു പോകും. അപ്പോൾ ആ ബോക്സിലുള്ള ഐറ്റംസ് എല്ലാം ഫോട്ടോ എടുത്തിട്ട് അതിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ കറക്റ്റായിട്ട് മനസ്സിലാക്കി എടുക്കുന്നത്. ഇതിൽ നമുക്ക് മിച്ചം വരുന്ന ചില എന്തെങ്കിലും ഐറ്റംസൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുമല്ലോ ഉപയോഗിച്ചതിന് ശേഷം. അപ്പോൾ അത് ഇതിലേക്ക് വെച്ചിട്ട് സമയം പോലെ ഇതിൽ നിന്നെടുത്ത് കറക്റ്റ് സ്ഥാനത്തേക്ക് വയ്ക്കും. ഇത് നമ്മൾ ഡോളിന് വേണ്ടി ഡ്രസ്സ് തയ്ക്കുന്ന തുണികളാണ്. ഇത് ദാ അടിയിൽ വീലുള്ളൊരു ബോക്സാണ്, അതും അതിൽ സെറ്റാക്കിയിട്ട്. ഇനി ഈ റൂമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതുപോലൊരു കൗണ്ടർ ടോപ്പ് കൂടി നമ്മളൊരു യൂട്ടിലിറ്റി റൂമിൽ ചെയ്യണം. കാരണം ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗമാണ്. ദേ ഓരോന്നായിട്ട് ഞാൻ പറയാം. നമ്മുടെ മടക്കാനുള്ള തുണിയെല്ലാം കൊണ്ടുവന്നിട്ടിട്ട് അപ്പം തന്നെ അതിനെ തരംതിരിച്ച് മാറ്റി അവിടെ വെച്ചുകൊണ്ട് തന്നെ മടക്കാം. ഇനിയിപ്പോൾ സമയമില്ലെങ്കിൽ അവിടെ ഇട്ടിട്ട് പോകാം, പിന്നെ ഒന്ന് മടക്കിയാൽ മതി. നമ്മൾ മറ്റു റൂമിൽ ബെഡിലൊക്കെ കൊണ്ടിടുന്ന പോലെയോ അല്ലെങ്കിൽ അയൺ ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടിടുന്ന പോലെ ഒന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ മടക്കി എടുത്ത് വെക്കാം. എന്നിട്ട് സമയം പോലെ വന്ന് എടുത്തു വെച്ചാൽ മതി. ആരും അതിലേക്ക് ഇടപെടുന്നില്ല, ആരെങ്കിലും കയറി വന്നാലും കുഴപ്പമില്ല. ഇനി നമുക്ക് അയൺ ചെയ്യാനാണെങ്കിലും ഇതുപോലെ എല്ലാ ഡ്രസ്സും കൂടി ഒന്നിച്ചെടുത്ത് ഒരെണ്ണം അയൺ ചെയ്ത് നമ്മുടെ ഷെൽഫിലേക്ക് വെക്കണമെങ്കിൽ അപ്പം തന്നെ നമുക്ക് വെക്കാൻ പറ്റും. എങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ അതും ഈ റൂമിൽ തന്നെ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് ഡോളിനൊക്കെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് ഇവിടെ വെച്ചിട്ട് തന്നെയാണ്. മിഷൻ എടുത്ത് കുത്തി നമ്മൾ ചെയ്തതിന് ശേഷം തിരിച്ച് ഞാൻ ആ മിഷൻ ഇരിക്കുന്നിടത്തേക്ക് തന്നെ എടുത്തു വയ്ക്കും. എല്ലാത്തിനും ഈ ഒരു സ്ഥലം വളരെ ഹെൽപ്ഫുള്ളാട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞാൻ ഡോളിൻ്റെ ബിസിനസ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അതിന് ഓർഡർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിപ്പോൾ 2 ഓർഡറുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതിന് ഞാൻ അതിൻ്റെ ഉള്ളിൽ വെക്കാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ ഏത് ബോക്സിലാണെന്ന് നോക്കി നമ്പർ അനുസരിച്ച് ആ ഐറ്റംസ് എല്ലാം ആദ്യം അവിടെ എടുത്തു വയ്ക്കും. അതിനുശേഷം ഇതാണ് നമ്മുടെ ഡോള്. പല സൈസ് ഡോളുകളുണ്ട്. ഇതിനെ കൈയും കാലൊക്കെ മൂവ് ചെയ്യുന്ന ടൈപ്പാട്ടോ. അതുകൊണ്ട് കുട്ടികൾക്ക് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ഡോള് വെച്ചു 3 ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പേഴ്സ്, ഇത് കുറേ ഐറ്റംസ് ഉണ്ടാവും. ഒരു washing machine, purse, key chain, പല സമയത്തും പല ഐറ്റംസ് ആയിരിക്കും. അപ്പോൾ അതങ്ങനെ ചെയ്ത് കുട്ടികളുടെ പേരൊക്കെ എഴുതി കുറച്ചും കൂടെ പരിപാടികളുണ്ടാവും അതിൽ. ഇത് ചെറിയൊരു ബോക്സാണ്, അതിലേക്കും അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ എടുത്ത് വയ്ക്കുക. അത് രണ്ടും നീറ്റാക്കി ബാക്കി സാധനങ്ങളെടുത്ത് നീറ്റായിട്ട് ആ റൂമിൽ തന്നെയല്ലേ അങ്ങനെ വയ്ക്കാം. പിന്നെ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാനുണ്ടെങ്കിലോ ഓർഡർ എഴുതി വെക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് സമാധാനമായിട്ടിരുന്ന് എഴുതി എടുത്ത് വെക്കും കേട്ടോ. അപ്പം നമുക്ക് ഫ്രീ ആയിട്ടുള്ളൊരു സ്പേസും കൂടിയാണിത്. പല കാര്യങ്ങൾ, ഒന്നോ രണ്ടോ കാര്യങ്ങളല്ല, അവിടെ വെച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യാം. എല്ലാം എടുത്ത് അതാത് സ്ഥലത്ത് തന്നെ വെക്കാം. ഇതും കൊണ്ട് നമ്മൾ മുമ്പിലേക്കൊക്കെ മുൻവശത്തേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് കൊണ്ട് വെക്കണ്ടേ, ഇത് ഇവിടെ തന്നെ നമുക്കെല്ലാം നീറ്റാക്കി വെക്കാം കേട്ടോ. നമ്മളൊരു ഷോപ്പിങ്ങിന് പോയിട്ട് വന്നാൽ 2-3 കവറ് കാണും. അത് ടേബിളിൻ്റെ മുകളിലോ ബെഡിലോ ഒക്കെ കൊണ്ടിടാതെ ഇതുപോലെ ഒരു റൂമിൽ കൊണ്ടുവച്ചാൽ നമ്മുടെ സമയം പോലെ എടുത്ത് വെച്ചാൽ മതി. അതുപോലെ നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ ഡ്രസ്സ് അതിലെന്തായാലും വേർപ്പ് സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതുപോലെ നമുക്ക് ഹാങ് ചെയ്തിട്ടാൽ ഒരു വിൻഡോ സൈഡൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ കാറ്റ് കയറുകയും ചെയ്യും. അതുപോലെ ഒരു ഫാനും കൂടി ഉണ്ടെങ്കിൽ നമ്മളവിടെ ഇരുന്ന് എന്തെങ്കിലും പണി ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് കാറ്റും കിട്ടും. ഇനി നമുക്ക് റെഡിയാക്കിയതിന് ശേഷം കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ അറിയണമെങ്കിൽ കമൻറ്റിലൂടെ മാത്രമാണ്. അപ്പോൾ ആ കമൻറ്റിനായിട്ട് ഞാൻ കാത്തിരിക്കും. ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you dears.